ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين محمد وآله وصحبه أجمعين. أما بعد. നമ്മൾ ഇന്നലെ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കണം, എവിടെയായാലും, രഹസ്യത്തിലായാലും പരസ്യത്തിലായാലും ഒറ്റക്കായാലും കൂട്ടായ്മയിലുമൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധം, അതേപോലെ നമുക്കെല്ലാം നൽകിയ അള്ളാഹുവിനുള്ള സ്നേഹം, അത് നമുക്ക് എല്ലാത്തിനേക്കാൾ മികച്ചതായിരിക്കണം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈമാനുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കൽ അള്ളാഹുവിനെയായിരിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സൃഷ്ടാവ്. ഈ എല്ലാം നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. അവന്റെ ഖുദ്റത്ത്, അവന്റെ കഴിവുകൾ അപാരമാണ്. പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ, വിസ്മയങ്ങൾ എന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത എന്തെല്ലാമോ അത്ഭുതങ്ങൾ, മനുഷ്യൻ കണ്ടെത്തിയ അത്ഭുതങ്ങൾ, അപ്പൊ കണ്ടെത്താത്ത അത്ഭുതങ്ങൾ എത്രത്തോളം വിശാലമായിരിക്കും. ഈ സൗരയൂഥത്തിന്റെ നാൽപ്പതിനായിരം ഇരട്ടി വരുന്ന മിൽക്കി വേ ക്ഷീരപഥങ്ങൾ, അതിന്റെ ലക്ഷക്കണക്കിന് ഇരട്ടി വരുന്ന അങ്ങനത്തെ കുറെ ക്ഷീരപഥങ്ങൾ നമ്മളെ ബുദ്ധിയൊക്കെ തിരിച്ചു പോകും. ഇതെല്ലാം കൃത്യമായിട്ട് വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാം അതിന്റെ കൃത്യമായ ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒന്നിനൊരു കുറവില്ല. സൂര്യൻ അതിന് കൃത്യമായ സമയത്ത് ഉദിക്കുന്നു, അതത് കൃത്യമായിട്ട് അസ്തമിക്കുന്നു. ഓരോന്നിന്റെ സമയങ്ങളും ചന്ദ്രൻ അതിന്റെ കൃത്യമായ രാശിയിലൂടെ സഞ്ചരിക്കുന്നു. വൽഖമറ ഖദ്ദർനാഹു മനാസിൽ. ഇതെല്ലാം അള്ളാഹുവിന്റെ ഖുദ്റത്ത്. അപ്പൊ ഈ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. എവിടെല്ലാം സൂക്ഷിക്കണം? നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം വരിക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. എവിടെയൊക്കെ? നമ്മുടെ കുടുംബ ജീവിതം, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, നമ്മുടെ ബന്ധങ്ങൾ, ഇത് ഏറ്റവും കൂടുതൽ ശരിയാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് കുടുംബ ജീവിതത്തിലെ തഖ്വ. നാട്ടിൽ മാന്യനായിരിക്കാം, ആൾക്കാർ മുമ്പിൽ ഭയങ്കരമായ മാന്യനായിരിക്കാം, പക്ഷേ വീടുകളിൽ അവരവരുടെ സൂക്ഷ്മതയില്ല, സ്നേഹമില്ല, ബന്ധങ്ങൾ ശരിയല്ല.
നാട്ടിലെല്ലാവരോടും ഭയങ്കര സൗമ്യമായ പെരുമാറ്റം, നാട്ടിലെല്ലാവരോടും ഭയങ്കരമായ പെരുമാറ്റം, സ്നേഹം, നാട്ടിലെല്ലാ പ്രശ്നങ്ങളും ഇടപെടുക, എല്ലാത്തിനും മധ്യസ്ഥനായി മാറുക. പക്ഷെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാലോ ഭാര്യയോടുള്ള പെരുമാറ്റം മോശമാണ്, ഉമ്മയോടുള്ള പരിഗണന തീരെ കൊടുക്കുന്നില്ല, മക്കളോട് സ്നേഹത്തിൽ പെരുമാറുന്നില്ല, ആങ്ങളെയും പെങ്ങളും തമ്മിൽ ബഹളത്തിലാ, കച്ചറയിലാ ഉള്ളത്. അങ്ങനത്തെ ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കില്ല. ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കേണ്ടത് കുടുംബജീവിതം ശരിയാക്കിയിരിക്കുക. രണ്ടാമത്തേത് സ്വകാര്യ ജീവിതം, സ്വകാര്യമായ ബന്ധങ്ങൾ, സ്വകാര്യമായ ജീവിതം, അതിൽ വിശുദ്ധി ഉണ്ടാക്കിയെടുക്കുക, ശുദ്ധന്മാരായി പരിശുദ്ധരായി മാറുക. സ്ത്രീകളുമായുള്ള ബന്ധങ്ങൾ, പുരുഷന്മാരുമായുള്ള ബന്ധങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ആ ബന്ധങ്ങൾ അത് വഴിവിട്ടതാകാനുള്ള സാധ്യതകൾ കൂടുതലാകുന്ന സമയത്തൊക്കെ ആരും അറിയുന്നില്ല എങ്കിലും എൻ്റെ അള്ളാഹു അറിയുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ മാറി നിൽക്കാൻ സാധിക്കുക. അതാണ് സ്വകാര്യ ജീവിതത്തിലെ വിശുദ്ധി എന്ന് പറഞ്ഞത്. വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് അയ്മാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. അവർ അവരുടെ സ്വകാര്യമായ കാര്യങ്ങളെ സൂക്ഷിക്കുന്നവരാണ്. അവസരങ്ങൾ വന്നേക്കാം, മനസ്സ് അതിലേക്ക് പ്രേരിപ്പിച്ചേക്കാം, സാഹചര്യങ്ങൾ എത്തിയേക്കാം, പുതിയ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അതിനേക്കുള്ള വഴികൾ എളുപ്പമാക്കിയേക്കാം. പക്ഷെ അവിടെയൊക്കെ ഇല്ല, എന്റെ പടച്ച തമ്പുരാൻ ഇത്തരം ബന്ധങ്ങൾ അത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്റെ ഭാവിയെ ബാധിക്കും, അതെന്റെ കുടുംബജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇല്ല, ഞാൻ അതിന്റെ അള്ളാഹു ഹലാലാക്കുന്നത് വരെ ഒരു ബന്ധത്തിൽ ഞാൻ നിൽക്കുകയില്ല എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ, അങ്ങനത്തെ ഒരു പരിശുദ്ധത അത് ആൺകുട്ടികൾക്ക് വേണം, പെൺകുട്ടികൾക്ക് വേണം, യുവാക്കൾക്കും വേണം, യുവതികൾക്ക് വേണം, എല്ലാവർക്കും ഉണ്ടാകേണ്ട ഗുണമാണ്. മൂന്നാമത് സാമ്പത്തികമായ പരിശുദ്ധത. സാമ്പത്തികമായ പരിശുദ്ധത ഏതവസ്ഥയിലായാലും സമ്പത്ത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ആണ് ഒരു രൂപ പോലും ഹലാലായതല്ലാത്ത ഒരു ആഹാരം എന്റെ വയറ്റിലേക്ക് ഞാൻ എത്തിക്കൂല. അത് എത്ര പ്രയാസപ്പെട്ടാലും ശരി, എന്തെല്ലാം അവസരങ്ങൾ വന്നാലും. ഒരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമായ കച്ചവടത്തിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ വഴിയുണ്ടാകുമ്പോഴും ഇല്ല, ഞാനും കുടുംബവും പട്ടിണി കിടന്നാൽ പോലും ഹറാമായത് സമ്പാദിക്കൂല. ഇത് നമ്മൾ സാമ്പത്തികമായ പരിശുദ്ധത.
എത്ര ഒരാളുടെ പൈസ നമ്മളെ മുമ്പിൽ വീണ് കടന്നാൽ പോലും അതാരും കാണുകയില്ല എന്നറിഞ്ഞാൽ പോലും, നടന്നു പോവുകയാണ്, ഒരു അഞ്ഞൂറ് രൂപ താഴെ വീണ് കിടന്നു, നിങ്ങൾ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ അല്ലേ അഞ്ഞൂറ് രൂപ താഴെ വീണ് കിടക്കുകയാണ്. ആ അഞ്ഞൂറ് രൂപ അപ്പൊ അത് എടുക്കാം, ആരും കാണുന്നില്ല, ചുറ്റുപാടും നോക്കി ഒരാളുമില്ല. പക്ഷെ അവിടെ അത് എടുക്കാ എടുക്കാതിരിക്കാനുള്ള, അതെനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ഓട്ടോറിക്ഷയിൽ പോവുകയാണ്, ബസ്സിൽ പോവുകയാണ്, തൊട്ട് മുമ്പിരുന്ന ആരുടെയോ ഒരു സ്വർണമാല, രണ്ട് പവൻ മൂന്ന് പവൻ വിലയുള്ള സ്വർണ്ണ തൂക്കമുള്ള സ്വർണമാല അവിടെ വീണ് കിടക്കുകയാണ്. അപ്പൊ അതെടുക്കാം, ആരും കാണുകയില്ല, ലക്ഷങ്ങൾ വിലയുള്ളതാണ്. പക്ഷെ അവിടെ മനസ്സ് മന്ത്രിക്കണം, ഇല്ല എനിക്ക് അർഹതപ്പെട്ടതല്ലാത്ത ഒന്നും ഞാൻ കഴിക്കൂല, എന്റെ മക്കളെ കഴിപ്പിക്കൂല. ഇതാണ് സാമ്പത്തികമായ പ്രശ്നം. ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരും. അത് ദുന്യാവിലെ ആയാലും ആഖിറത്തിലെ ആയാലും നിങ്ങൾ ശ്രദ്ധിക്കാൻ പറയും, ദുന്യാവിന്റെ ആയാലും ആഖിറത്തിന്റെ ആയാലും ഏതായാലും ശരി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരും. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്ക് ഒരു കഥ പറഞ്ഞു കൊടുത്തു. കഥ ഇഷ്ടാണോ? കഥ ഇഷ്ടാണോ? ഒരു കഥ പറഞ്ഞു കൊടുത്തു, ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി. നിങ്ങൾക്ക് മുൻഗാമികളായ ആൾക്കാർ മൂന്ന് പേർ ഒരുമിച്ച് യാത്ര പോവുകയായിരുന്നു. രാത്രിയായപ്പോൾ അവർ ഒരു ഗുഹാക്കുള്ളിൽ അഭയം തേടി. ഒരു ഗുഹാമുഖത്ത്, ഗുഹന്റെ ഉള്ളിൽ അവർ കിടന്ന് വിശ്രമിച്ചു. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ, പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ ഒരു മല ഇടിഞ്ഞ് ഒരിക്കലും തള്ളി മാറ്റാൻ സാധിക്കാത്ത അത്രയും വലിയ ഒരു പാറ ഗുഹാമുഖത്ത് വന്നടിഞ്ഞിരിക്കുകയാണ്. അവർ മൂന്ന് പേര് ശക്തമായി തള്ളി നോക്കി, പാറ അനക്കാൻ സാധിക്കുന്നില്ല. അതിൽപ്പെട്ട അമീർ നേതാവ് പറഞ്ഞു, ഇല്ല, ഇതൊരിക്കലും നമ്മുടെ ഭൗതികമായ കഴിവുകൾ കൊണ്ട് ഈ പാറ നീക്കാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. വീട്ടിലെ സാമ്പത്തികമായ പ്രയാസങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഓരോ പാറ പോലെ വന്ന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. വാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, ഇനിയൊരു രക്ഷയുമില്ല. നമുക്ക് തോന്നുകയാണ് ഇനിയൊരു രക്ഷയുമില്ല, പാറ പോലെ മുമ്പിൽ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് ആ പാറയെ നീക്കാൻ അമീർ പറഞ്ഞു, ഒരൊറ്റ വഴിയുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പരിശുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക.
ഏറ്റവും പരിശുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. നമ്മളും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. വിഷമങ്ങൾ വന്നാൽ പ്രയാസങ്ങൾ മാറാനുള്ള എളുപ്പമുള്ള വഴിയാണ് നമ്മൾ ചെയ്ത സ്വാലിഹായ കാര്യങ്ങൾ വെച്ച് ദുആ ചെയ്യാം. അള്ളാഹുവേ, ഞാൻ ഇന്ന അമൽ ചെയ്തത് നിന്റെ ഇഷ്ടത്തിനാണ്, നിന്റെ പൊരുത്തത്തിനാണ്. അതുകൊണ്ട് അള്ളാഹുവേ, നീ എന്നെ ഈ ആപൽ ഘട്ടത്തിൽ നിന്ന് മോചനം നൽകണമെന്ന് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് കബൂലാക്കും. ഒന്നാമത്തെ ആൾ ദുആ ചെയ്തു, അള്ളാഹുവേ, എനിക്ക് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളുമായുള്ള ബന്ധങ്ങൾ എത്രത്തോളം സൂക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഉമ്മയ ഉപ്പയ ആഹാരം കൊടുക്കുന്നത് വരെ ഞാൻ ഒരാൾക്കും ഒരു തുള്ളി വെള്ളം കൊടുക്കാറുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മ ആഹാരം കഴിക്കണം എങ്കിലേ ഞാൻ മക്കളുടെ എൻ്റെ മക്കൾക്ക് പോലും എനിക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ ആഹാരം കഴിച്ചാൽ മാത്രമേ എനിക്ക് സമാധാനമാവുള്ളൂ. ഞാൻ ഒരു ദിവസം കൃഷിത്തോട്ടത്തിലേക്ക് അല്ലെങ്കിൽ പിന്നെ വനാന്തരത്തിലേക്ക് എന്തെല്ലോ ആവശ്യത്തിന് വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ നല്ല നേരം വൈകി എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയി. എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയി. ഞാൻ അവർക്ക് അടുത്ത് പോയി. ഉമ്മമാർക്ക് സ്നേഹത്തിന്റെ വിഷയം ആലോചിച്ചേ. എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയി. എനിക്ക് വേണമെങ്കിൽ ഉമ്മനെ തട്ടി വിളിച്ച് വെള്ളം ഭക്ഷണം കൊടുക്കാം, പക്ഷേ ഇല്ല, എൻ്റെ ഉമ്മ ഉറങ്ങുകയാണ്. ഞാൻ അവർക്ക് വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് അവർക്ക് വേണ്ട ഭക്ഷണത്തിന്റെ തളികയുമായി പാലിന്റെ പാത്രവുമായി ഞാൻ അവിടെ നിന്നു. നേരം വെളുക്കുന്നത് വരെ ഞാൻ അവിടെ നിന്നു. നേരം വെളുത്തു, എന്റെ മാതാപിതാക്കൾ എണീറ്റു, ഞാൻ അവർക്ക് വെള്ളം കുടിപ്പിച്ചു. എന്നിട്ടാണ് ഞാൻ ബാക്കിയുള്ളവർക്ക് ആഹാരം കൊടുത്തത്. ഈ കാര്യം എന്റെ ഉമ്മയെ ഇത്രത്തോളം സ്നേഹിച്ചത് നിന്റെ പൊരുത്തം മാത്രം ലാക്കാക്കി ലക്ഷ്യമാക്കിയിട്ടാണെങ്കിൽ പടച്ചവനെ ഞങ്ങൾ ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമേ ദുആ ചെയ്തു. ആ പാറ അല്പം നീങ്ങി, പക്ഷെ പുറത്തേക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇതാണ് കുടുംബജീവിതത്തിലെ പരിശുദ്ധത. രണ്ടാമത്തെ ദുആ ചെയ്തു, പടച്ചവനെ എനിക്കൊരു ഇബ്നു അം ബിൻത് അം, എന്റെ കൊച്ചാപ്പയുടെ മോളുണ്ടായിരുന്നു, അതിസുന്ദരിയായ മോളാണ്. എനിക്ക് അവളെ ഭയങ്കരമായ ഇഷ്ടമായിരുന്നു. ലോകത്തെ ഒരാണ് പെണ്ണിനെ എത്രത്തോളം ഇഷ്ടപ്പെടുമോ അതിനേക്കാൾ കൂടുതൽ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. ഞാൻ ഒരു ദിവസം പല പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് എവിടേക്കെങ്കിലും പോകാമെന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നു. പക്ഷേ അവളൊപ്പൊന്നും സമ്മതിച്ചില്ല, അവളെ സമ്മതിച്ചില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ. എത്ര വേണ്ടപ്പെട്ടവരായാലും എത്ര വേണ്ടപ്പെട്ടവരായാലും അന്യരാണോ നോ എന്ന് പറയാൻ, പറ്റൂല എന്ന് പറയാനുള്ള ധൈര്യവും സ്ഥൈര്യവും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഏതായാലും പറ്റൂല എന്ന് ഞാൻ പറയും, അവൾ പറയുമായിരുന്നു. ഒരു പ്രാവശ്യം അവൾക്ക് സാമ്പത്തികമായി ഭയങ്കരമായ പ്രയാസം വന്നു.
സാമ്പത്തികമായ ഭയങ്കരമായ പ്രയാസം വന്നു. ആ ഘട്ടത്തിൽ അവൾ എന്നോട് കുറച്ച് പൈസ കടം ചോദിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, പൈസ കടം തരാം, പക്ഷേ നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് എവിടേക്കെങ്കിലും പോകണം. അദ്ദേഹം ആ പെൺകുട്ടി നിർബന്ധ സാഹചര്യത്തിൽ എങ്കിൽ ശരി എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവൾക്ക് പൈസ കടം കൊടുത്തു. ഇനി ആരും പേടിക്കാനില്ല, ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ സമയത്ത് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഇത്തഖില്ലാ, ഇത്തഖില്ലാ, നമ്മൾ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ അത് ഹറാമായ ബന്ധമാണ്. നമ്മൾ ഒരുമിച്ചായി കഴിഞ്ഞാൽ ഹറാമായ ബന്ധമാണ്. അതുകൊണ്ട് ഒരു പക്ഷേ വേറെ ആരും കാണൂല. ഞാൻ എന്റെ സാമ്പത്തികമായ പ്രയാസം കൊണ്ട് നിങ്ങളെ കൂടെ എന്തിനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം മോശമായി ചെയ്തേക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു എന്നുള്ള പേര് കേട്ടപ്പോൾ എന്റെ മനസ്സ് പിടച്ചു. അള്ളാഹു എന്നുള്ള പേര് കേട്ടപ്പോൾ എന്റെ മനസ്സ് പിടച്ചു. എനിക്ക് വേണമെങ്കിൽ അവളെ ഈ സാമ്പത്തികമായ പ്രയാസം പറഞ്ഞുകൊണ്ട് എനിക്ക് അവളെ എന്തു ചെയ്യാമായിരുന്നു. പക്ഷേ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ എന്നുള്ള വാക്ക് കേട്ടപ്പോൾ എന്റെ മനസ്സ് പിടച്ചു. ഞാൻ എന്തെല്ലാം ചെയ്യാൻ വിചാരിച്ചോ, എനിക്ക് അവളോട് ഒരു സ്നേഹം കുറഞ്ഞിരുന്നില്ല. എനിക്ക് അവളോട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിന്റെ നാമം കേട്ടപ്പോൾ പടച്ചവനെ, ഞാൻ അവിടുന്ന് എണീറ്റു പോയി അവൾക്ക് ആ സ്വർണ്ണ നാണയങ്ങളെ ഫ്രീ ആയിട്ട് കൊടുത്തു. പടച്ചവനെ, ആ ഏകാന്തതയിൽ എന്റെ മനസ്സിന് ആഗ്രഹവും താല്പര്യവും ഉണ്ടായിട്ടും നിന്നെ മാത്രം ഭയപ്പെട്ടിട്ടാണ് ഞാൻ അത്രയും കാലം വേണ്ട എന്ന് വെച്ചതെങ്കിൽ എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് ദുആ ചെയ്ത് ദുആ ചെയ്തപ്പോൾ എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് രണ്ടാമത്തെ ആൾ പറഞ്ഞപ്പോൾ പാറ അല്പം കൂടെ നീങ്ങി. സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, സ്വകാര്യ ജീവിതത്തിലെ പരിശുദ്ധത ഏറെ അനിവാര്യമാണ്. അതേറെ അനിവാര്യമാണ്. ഏത് സമയത്തും ഏത് ഘട്ടങ്ങൾ വന്നാലും അപ്പോഴൊക്കെ ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നുള്ള ആ ശബ്ദം ഇന്നലെ നമ്മൾ ഫഅയിലല്ലാഹ് എന്ന് പറഞ്ഞ പോലെ ഇന്ന് നമ്മളെ ചെവിയിലേക്ക് മുഴങ്ങേണ്ടത് ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന ശബ്ദമായിരിക്കണം. ആര് നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ ആയാലും വേറെ ഏത് രൂപത്തിലായാലും മോശമായ രൂപത്തിലേക്ക് വരുമ്പോൾ ഇത്തഖില്ലാ എന്ന് പറയാൻ സാധിക്കും. രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ ആൾ ദുആ ചെയ്തു, അള്ളാഹുവേ, എനിക്കൊരു പണിക്കാരുണ്ടായിരുന്നു, ജോലിക്കാരൻ. അയാൾ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. കൂലി കൊടുക്കുമ്പോൾ അദ്ദേഹം പറയും, കുറച്ച് കേട്ടെ, പിന്നെ തന്നാ മതി, പിന്നെ തന്നാ മതി എന്ന് പറയും. അങ്ങനെ കൂലി എടുത്ത് അദ്ദേഹം പിന്നെ പോയി. ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ആ കൂലി ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ച് ആടുകളെ വാങ്ങി.
ആടുകൾ വാങ്ങി, അദ്ദേഹത്തിന് കൂലി കൊണ്ട് വാങ്ങിയ ആടാണ്. ആടുകൾ പെറ്റി പെരുകി പെറ്റി പെരുകി ഒരു മലഞ്ചെരുവ് മുഴുവൻ നിറയുമാറി അദ്ദേഹത്തിൻ്റെതായി മാറി. കുറേ കാലം കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കുറച്ച് പൈസ എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ അന്ന് പണിയെടുത്ത അതിന്റെ കൂലി എനിക്ക് വേണം. എന്താ വേണ്ടത്? അതിന്റെ കൂലി എനിക്ക് വേണം, വേറൊന്നും ആവശ്യമില്ല, ആ പൈസ എനിക്ക് തരാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇതാ ഈ മലഞ്ചെരുവിലെ ആടുകൾ മുഴുവൻ നിന്റേതാണ്. അവർ എന്നെ കളിയാക്കല്ലേ, ദയവ് എന്നെ കളിയാക്കല്ലേ, ഞാന് ആ കൂലി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിന്റെ കൂലി കൊണ്ട് വാങ്ങി ഉണ്ടാക്കിയ ആടുകളാണ് അതെല്ലാം, അതെല്ലാം നിനക്കുള്ളതാണ്. ഞാൻ ഈ ചെയ്തത് എനിക്ക് വേണമെങ്കിൽ കൂലി കൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞേക്കാമായിരുന്നു, പക്ഷേ നിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യമിട്ടാണ് പടച്ചവനെ ഞാൻ ഇത് ചെയ്തത്, അതുകൊണ്ട് എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് ദുആ ചെയ്തു. ആ ഗുഹാമുഖത്ത് പാറ മാറിപ്പോയി. അതുകൊണ്ട് എന്റെ ബഹുമാന സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നമ്മൾ ദുആ ചെയ്യുക, നമ്മൾ സൂക്ഷ്മത പാലിക്കുക. പ്രത്യേകിച്ച് നമുക്ക് നോമ്പ് തുറപ്പിക്കുന്ന ആൾക്കാർ വലിയ വിഷമവും പ്രയാസവും പ്രതിസന്ധിയും മാറാനുള്ള വലിയ നെയ്യത്തിലാണ് ഇതെല്ലാം ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചാൽ എല്ലാ പ്രയാസങ്ങളും ഒന്നൊന്നൊന്നൊന്ന് ഇല്ലാതായി പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മത പാലിക്കാനും അത് മുഖേന സർവ്വ പ്രയാസം ഇല്ലാതാകാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എന്തെല്ലാം ഹലാലായ മുറാദുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാൻ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഉയർന്ന വിജയം നൽകുമാറാകട്ടെ. നല്ല ഓർമ്മശക്തി നൽകുമാറാകട്ടെ. ഈ കഴിവുകളൊക്കെ, ഈ വിജയങ്ങളൊക്കെ അവർ ദീനിയായ ഇൽമിന്റെ പഠനത്തിന് ഉപകാരപ്പെടാനും അത് മുഖേന സമൂഹത്തിന് ഉപകാരപ്പെടുന്ന യഥാർത്ഥ ദാഇകളായി, ദാഇയത്തുകളായി, ദീനിന്റെ പ്രബോധകരായി അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.